ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വയറ് കുറയ്ക്കുന്നതിന് വേണ്ടിയായിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. നമുക്ക് വളരെ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിനു മുൻപും ഇതുപോലത്തെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഗുണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ തീർച്ചയായിട്ടും വയറ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ ഒരാഴ്ചയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി ആദ്യമായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ജാതിക്കയാണ്. ജാതിക്കയുടെ തോട് കളഞ്ഞിട്ട് അതിന് ഉള്ളിലുള്ള ആ ഒരു കുരുവാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വിത്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത് ഒരു വളരെ ചെറിയൊരു കഷ്ണം മാത്രം മതി. അതോടൊപ്പം കുറച്ച് വലിയ അളവിൽ ഒരു കറുവാപ്പട്ട എടുക്കുക. കറുവപ്പട്ട എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്നതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പലപ്പോഴും മറ്റു മരങ്ങളുടെയൊക്കെ മിക്സിംഗ് ആയിട്ടൊക്കെ കടയിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ശുദ്ധമായ കറുവപ്പട്ടയാണെന്ന് ഉറപ്പ് വരുത്തണം. അതോടൊപ്പം തന്നെ വളരെ കുറഞ്ഞ അളവിൽ ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ ചെറിയ ജീരകം, നമ്മുടെ വയറ്റിലെ കൊഴുപ്പ് എരിച്ച് കളയാൻ പറ്റുന്ന ഏറ്റവും നല്ലതാണ് ജീരകം. പിന്നെ നമുക്ക് വേണ്ടുന്ന മല്ലിയാണ്. ഈ മല്ലി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വീട്ടിൽ പൊടിച്ചതായാലും മതി. ഇതൊക്കെ നമ്മൾ പൊടിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് മല്ലിപ്പൊടി വീട്ടിൽ തന്നെ തയ്യാറാക്കിയതുണ്ടെങ്കിൽ അത് മതി. ഇല്ലെങ്കിൽ മല്ലി എടുത്ത് പൊടിക്കുക. മല്ലിയും ഈ പറയുന്ന പോലെ വീട്ടിലുള്ളതാണെങ്കിലാണ് ഏറ്റവും നല്ലത്. പലതരത്തിലുള്ള മിക്സിങ് ഉണ്ടാവും കടയിലൊക്കെ വാങ്ങുന്നത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് എല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. കുറച്ച് തരിതരിയായിരുന്നാലും കുഴപ്പമില്ല. കുടിക്കാൻ പാകത്തിന് നമുക്ക് തൊണ്ടയിലൊന്നും കുടുങ്ങാത്ത രീതിക്ക് അത്യാവശ്യം ഒരു പൗഡറാക്കി എടുക്കുക. അപ്പം ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഈ പൊടി. ഈ പൊടി നിങ്ങൾക്ക് ഒരല്പം കൂടുതൽ ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് ബോട്ടിലൊക്കെ അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കിയാൽ മതിയാവും. ഒരാഴ്ചയിലും കൂടുതൽ നിൽക്കും, എങ്കിലും ഒരാഴ്ചത്തേക്കുള്ളത് ഉണ്ടാക്കി വെക്കുക. അങ്ങനെ ഉണ്ടാക്കി വെക്കാൻ പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ആവശ്യത്തിന് യൂസ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. പൗഡർ ആകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാനും എളുപ്പമാണ്. അല്ലെങ്കിൽ അന്നന്ന് തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മടി പിടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളൊരു പാത്രത്തിൽ അല്പം വെള്ളം ചൂടാക്കുക. ചൂടാക്കി വെച്ച വെള്ളമുണ്ടെങ്കിൽ അങ്ങനെയായാലും മതി. ഈ ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് വെള്ളം തിളപ്പിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചൂടുവെള്ളത്തിലേക്ക് രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുക്കുക. അതിനകത്തോട്ടൊരു കാൽ സ്പൂണിൻ്റെ അടുത്ത് നമ്മൾ ഈ പൊടി, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ പൊടി രാവിലെ ഈ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയതിന് ശേഷം വെറും വയറ്റിൽ നിങ്ങൾ കുടിക്കുക. ഇത് കുടിച്ചതിന് ശേഷം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാനായിട്ട് പാടുള്ളൂ. ഇങ്ങനെ അടുപ്പിച്ച് 3 ആഴ്ച നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരാഴ്ചയിൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾക്കിത് മാറിക്കിട്ടുന്നതിന് 3 ആഴ്ച താമസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റൊരാഴ്ച ട്രൈ ചെയ്യുമ്പോഴേക്കും നിർത്താതെ അത് കണ്ടിന്യൂസ് ആയിട്ടൊരു 3 ആഴ്ച അത് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു മനസ്സുണ്ടാവണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടവയർ വളരെ പെട്ടെന്ന് തന്നെ കുറയുന്നത് കാണാനായിട്ട് സാധിക്കും.
പിന്നെ ഈ കുടവയറുള്ള സമയത്ത് പല ആൾക്കാരിലും കൈകാൽ മുട്ടുവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് നമ്മുടെ ബോഡിക്ക് നമ്മുടെ എല്ലിന് താങ്ങാവുന്നതിലും കൂടുതൽ വെയിറ്റ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വെയിറ്റ് കുറയുമ്പോൾ നിങ്ങൾക്ക് ആ കാല് വേദനയും കുറഞ്ഞ് കിട്ടും. ഇപ്പോൾ കാലുവേദന ഇല്ലാത്ത ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പിങ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതിനോടൊപ്പം നിങ്ങൾ സ്കിപ്പിങ്ങും കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ആ കൊഴുപ്പെല്ലാം എരിയിച്ച് കളഞ്ഞ് കുടവയർ നീക്കിയിട്ട് നല്ലതുപോലെ സ്ലിം ആവാനായിട്ട് സാധിക്കും. ഈ സ്കിപ്പിംഗ് ഒന്നും ചെയ്യാൻ കഴിയാത്ത ആളുകൾ മറ്റ് തരത്തിലുള്ള നിങ്ങൾക്ക് അധികം ആയാസകരമല്ലാത്ത വ്യായാമങ്ങൾ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനായിട്ട് മറക്കരുത്. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.